കേരളത്തിലെ ഡി ജി പി ആയിട്ടുള്ള ദർവേഷ് സാഹിബിന് കേരളത്തിലെ എ ഡി ജി പി ആയിട്ടുള്ള പി വിജയൻ അദ്ദേഹം ഒരു പരാതി സമർപ്പിച്ചു. ആ പരാതി എന്ന് പറയുന്നത് ഈ പി വിജയന് കരിപ്പൂരിൽ നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ട് എന്നുള്ളത് പി വിജയൻ്റെ തന്നെ സഹപ്രവർത്തകനായിട്ടുള്ള നേരത്തെ സൂപ്പർ ഡി ജി പി ആയി വിലസിക്കൊണ്ടിരുന്നു എന്ന് പറയപ്പെടുന്ന A D G P M R Ajith കുമാറിനെതിരെയാണ്. കാരണം അദ്ദേഹം M R Ajith Kumar D G പിക്ക് മൊഴി കൊടുക്കുമ്പോൾ ഈ പറയുന്ന മലപ്പുറത്തെ എസ് പി ആയിട്ടുള്ള സുജിത് ദാസ് തന്നോട് ഈ പി വിജയന് ഈ കരിപ്പൂരിൽ ഉള്ള സ്വർണ്ണക്കള്ളക്കടത്തുമായി പി വിജയന് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിരുന്നു എന്നാണ് അദ്ദേഹം മൊഴി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു മൊഴി കൊടുത്തപ്പോൾ അത് തനിക്ക് വലിയ കുഴപ്പമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഇതിൻ്റെ പുറത്ത് ഒന്നുകിൽ നടപടിയെടുക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ എനിക്ക് കേസിന് പോകാനുള്ള അവസരം തരണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് കൃത്യമായി പി വിജയൻ കത്ത് നൽകി. ഇതുമായി അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഡി ജി പി കൊടുത്തേക്കാണ്. ആ ഡി ജി പി കൊടുത്തേക്കണത് ഈ പറയുന്ന എം ആർ അജിത് കുമാറിനെതിരെ കേസെടുക്കാം എന്നുള്ളതാണ് കൊടുത്തേക്കണത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഇതെല്ലാം സംഭവിക്കുന്നത് ഈ കേരളത്തിൽ നീതിയും ന്യായവുമൊക്കെ നടപ്പിലാക്കേണ്ട പോലീസ് സേനയുടെ തലപ്പത്താണ് എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ എം ആർ അജിത് കുമാറിനെതിരെ ഏതാണ്ട് കുറച്ചു കാലം മുമ്പ് നമ്മുടെ പിണറായി വിജയൻ ഗവൺമെൻറ് ഒരു ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. അത് അദ്ദേഹത്തെ സംരക്ഷിക്കാനുള്ള എല്ലാ വഴിയും നോക്കിയതിന് ശേഷമാണ് അത്തരത്തിലുള്ള ഒരു അന്വേഷണം പ്രഖ്യാപിച്ചത്. ആ അന്വേഷണത്തിൻ്റെ റിപ്പോർട്ട് കൃത്യമായി കൊടുക്കാതിരിക്കാൻ പിണറായി വിജയൻ ഗവൺമെൻറ് ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇപ്പോൾ ഡി ജി പി ആകാനുള്ള പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഡി ജി പി ആകാനായിട്ട് ആ ലിസ്റ്റിലുള്ള ആറ് പേരും തന്നെ ഞങ്ങളെല്ലാവരും തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ എം ആർ അജിത് കുമാർ അടക്കമുള്ള ആളുകൾ ഡി ജി പി ആകാൻ വേണ്ടി തയ്യാറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പോലീസിനെ നയിക്കാൻ പോകുന്നത് ഒരു പക്ഷേ നമുക്കറിയില്ല, അദ്ദേഹമായിരിക്കാം. അപ്പോൾ അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഒരു കള്ളമൊഴി കൃത്യമായി സ്വന്തം സഹപ്രവർത്തകരെ കുറിച്ച് കൊടുത്തു എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ഇത് സുജിത് ദാസ് പിന്നീട് പുറത്തു വന്ന് ഞാൻ അങ്ങനെ ഒരു മൊഴിയും കൊടുത്തിട്ടില്ല, ഞാൻ ഒരു ഒരിക്കൽ പോലും ഈ എം ആർ അജിത് കുമാറിനോട് സുജിത് ദാസ് എന്ന് പറയുന്ന ഞാൻ, അതായത് ഞാനല്ല സുജിത് ദാസ്, ഒരിക്കലും പി വിജയനെ കുറിച്ച് അത്തരത്തിലുള്ള ഒരു കമൻറ്റും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഒന്ന്, ഇത് വളരെ കൃത്യമായി തെളിവായി ഡി ജി പിയുടെ റിപ്പോർട്ടായി നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന കാര്യമാണ്. ഇതിനകത്ത് ഇനി അന്വേഷണമൊന്നും ആവശ്യമില്ല. ഇതിന് മുമ്പുള്ളതൊക്കെ നമുക്ക് ആരോപണമായിരുന്നു എന്ന് പറയാം. എന്ന് പറഞ്ഞാൽ ദത്താത്രേയ ഹൊസബളയുമായി ബന്ധപ്പെട്ടും പൂരം കലക്കുന്നതുമായി ദത്താത്രേയ ഹൊസബളയെ പോയി കണ്ടതും പിന്നെ പൂരം കലക്കുന്നതുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റുകളെ കുറിച്ച് എം ആർ അജിത് കുമാറിനെ കുറിച്ച് ഒരുപാട് ആരോപണങ്ങളുണ്ടായിരുന്നു എന്നുള്ളത് അറിയണം. പി വി അൻവർ അടക്കമുള്ള ആളുകൾ ഇദ്ദേഹത്തിന് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധമുണ്ടെന്നും അന്താരാഷ്ട്ര ഭീകരരുമായിട്ടൊക്കെ വരെ ബന്ധമുണ്ടെന്നുള്ള വലിയ ആരോപണങ്ങളൊക്കെ തന്നെ ഉയർത്തിയിരുന്നു. പിന്നീട് നമുക്കറിയാം, അതിന് കൊട്ട് കുറച്ചു കാലം നമ്മൾ മുമ്പോട്ട് പോയാൽ ഇദ്ദേഹം ഷാജ് കിരൺ എന്ന് പറയുന്ന ഒരു പത്രപ്രവർത്തകനും മുൻ പത്രപ്രവർത്തകനുമായി നിരന്തരമായി ഏതാണ്ട് രണ്ട് മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ നാൽപ്പത്തിയഞ്ച് തവണ വിളിച്ചതിൻ്റെ രേഖകളൊക്കെ പുറത്തു വന്നു. ആ പുറത്തു വരുമ്പോൾ പോലും ഇദ്ദേഹം നമുക്കറിയാം ഒരു പോലീസിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരാളാണ്. ആ സ്ഥാനത്തിരിക്കുന്ന ഒരാൾ സ്വപ്ന സുരേഷിൻ്റെ കൂട്ടുപ്രതിയായിട്ടുള്ള സരിത്തിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന് നേതൃത്വം നൽകി എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള പല കാര്യങ്ങളും സംഭവിച്ചിട്ടുള്ള എം ആർ അജിത് കുമാർ ഏറ്റവും ഒടുവിൽ ഇത്തരത്തിൽ ഒരു ആൾക്ക് കള്ളമൊഴി, അതായത് സ്വന്തം സഹപ്രവർത്തകനെ കുറിച്ച് കള്ളമൊഴി കൊടുത്തിരിക്കുന്നു എന്നാണ്. നമുക്കറിയാം എം ആർ അജിത് കുമാർ ഏതാണ്ട് സൂപ്പർ ഡി ജി പി എന്നാണ് അറിയപ്പെടുന്നത്. ദർവേഷ് സാഹിബിനൊന്നും വലിയ റോൾ ഉണ്ടായിരുന്നില്ല. പകരം പി ശശിയും എം ആർ അജിത് കുമാറും കൂടിയാണ് ആഭ്യന്തര വകുപ്പിനെ ആകെ തന്നെ നിയന്ത്രിച്ചിരുന്നത്. കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന്റെ ഏറ്റവും കീ പോസ്റ്റുകളായിട്ടുള്ള ലോ ആൻഡ് ഓർഡർ, ക്രമസമാധാന പരിപാലന ചുമതല തന്നെ എം ആർ അജിത് കുമാറിനായിരുന്നു എന്നുള്ളത് നമുക്കറിയാം. എങ്ങനെയാണ് സംരക്ഷിക്കാൻ ശ്രമിച്ചതെന്ന് നമുക്കറിയാം. ഇദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളുടെ കുത്തിത്തിരിപ്പ് കൊണ്ടിട്ടാണ് പി വിജയൻ ഒരു പ്രതിയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വരുമ്പോൾ, അദ്ദേഹം ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിന്റെ അധ്യക്ഷനായിരുന്നു കേരളത്തിൽ, അതിൻ്റെ ഹെഡായിരുന്നു. ആ ഹെഡുള്ള അദ്ദേഹത്തിൻ്റെ അവരുടെ ആന്റി ടെററിസ്റ്റ് സ്ക്വാഡിലെ ഒരു പ്രതിയെ പിടിച്ചുകൊണ്ടുവരുമ്പോൾ ആ പ്രതിയെ പിടിച്ചുകൊണ്ടുവരുന്നത് പത്രങ്ങൾക്ക് ചോർത്തി നൽകിയെന്നും അങ്ങനെ ചോർത്തി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന് നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ ആ സ്ഥാനത്ത് നിന്നും മാറ്റുകയുണ്ടായി. അപ്പോൾ ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളും ഉണ്ടാക്കിയതിൻ്റെ പിന്നിൽ തന്നെ എം ആർ അജിത് കുമാറാണെന്നും ഇവർ തമ്മിലുള്ള കുടിപ്പകയാണെന്നും ഒക്കെ നിങ്ങളൊന്ന് ആലോചിക്കണം. ഇത് പറയുമ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതി വിധിച്ചത്. അതായത് ആന്റി കറപ്ഷൻ വിജിലൻസിൻ്റെയൊക്കെ ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസ് എന്നറിയപ്പെട്ടിരുന്നത്, നമ്മളൊക്കെ വളരെ നിർഭയനും അതുപോലെ തന്നെ വളരെ സത്യസന്ധനുമാണ് എന്നൊക്കെ പേര് കേട്ടിരുന്ന ജേക്കബ് തോമസ് തന്നെ അദ്ദേഹത്തിനെതിരെ, അതായത് അദ്ദേഹം യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഡോക്ടർ കെ എം എബ്രഹാമിൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ അഴിമതിക്കെതിരെ അന്വേഷണം നടത്തുകയാണ് വിജിലൻസ്. അതേസമയം തന്നെ വിജില ഈ പറയുന്ന ധനകാര്യ വകുപ്പിന്റെ സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാം ഇദ്ദേഹം നേരത്തെ ഇരുന്നിരുന്ന പല പോസ്റ്റുകളിൽ അഴിമതി നടത്തുന്നുണ്ട് എന്ന് കണ്ടെത്തി ഇയാൾക്കെതിരെയും ഒരു അന്വേഷണം പ്രഖ്യാപിച്ചു. അങ്ങനെ ഈ അന്വേഷണങ്ങൾ തമ്മിൽ സെറ്റിൽ ചെയ്യുന്നതിന് വേണ്ടി ഇവർ രണ്ടുപേരും തമ്മിൽ ഏതാണ്ട് വിജിലൻസ് ഡയറക്ടർ ആയിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം ഈ കേസുകൾ പിൻവലിക്കാനുള്ള ഒത്താശ ചെയ്തു കൊടുത്തു എന്ന് പറയുന്ന ആരോപണം ഉന്നയിച്ചിട്ടുണ്ട് ജോമോൻ പുത്തമ്പരക്കലും. അതുപോലെ കോടതിയിലും ഏതാണ്ട് ഭാഗികമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കൂടി, നേരത്തെ കെ എം എബ്രഹാമിനെ കുറിച്ച് ഞാൻ ഡീറ്റെയിൽസ് പറയുന്നില്ല, കാരണം വിശദമായൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ നിങ്ങൾ കാണാം. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകൾ ഈ കീ പോസ്റ്റുകളിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് ശിവശങ്കരന് പകരം കെ എം എബ്രഹാം ഇരിക്കുന്നു. ഇവിടെ കേരളത്തിന്റെ ക്രമസമാധാന പരിപാലനത്തിന് സ്വന്തം സഹപ്രവർത്തകരെ കുറിച്ച് തന്നെ കള്ളമൊഴി കൊടുത്തുകൊണ്ട് ഈ പറയുന്ന പോലെ അപകീർത്തി ഉണ്ടാക്കാൻ നോക്കുന്ന, അയാളെ വലിയ കുഴപ്പത്തിൽ ചാടിക്കാൻ നോക്കുന്ന ആളുകൾ ക്രമസമാധാന പരിപാലനത്തിന്റെ ചുമതലയിലേക്കാൻ പോകുന്നു. കേരളം എന്താണെങ്കിലും ഇനി നമുക്ക് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് വിളിക്കുക എത്രത്തോളം സാധ്യമാണെന്നറിയില്ല. ഇവരൊക്കെ കൂടിയാണ് നമ്മളെ ഭരിക്കുന്നത് എന്നറിയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. ഈ പിണറായി വിജയനും അതുപോലെ തന്നെ പി ശശിയെ പോലെയുള്ള ആളുകൾ ഈ എം ആർ അജിത് കുമാറിനെയും അതുപോലെ ബാക്കിയുള്ള കെ എം എബ്രഹാമിനെയും ഇത്തരത്തിലുള്ള ആളുകളെയും ഒക്കെ കൈവേച്ച് പിന്തുണ നൽകിക്കൊണ്ട് നമുക്കറിയാം സംരക്ഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളത്.
ഈ എം ആർ അജിത് കുമാർ സ്വപ്ന സുരേഷിൻ്റെ ഒരു സുഹൃത്തിനെ തട്ടിക്കൊണ്ടു പോകുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെയുള്ള ലോക്കൽ പോലീസ് സ്റ്റേഷൻ പോലും അറിഞ്ഞിട്ടില്ല. അവരാദ്യം ഗുണ്ടകളാണെന്നാണ് വിചാരിച്ചത്. അത് കഴിഞ്ഞ് അവിടുത്തെ ഡി വൈ എസ് പിയിൽ സ്വപ്ന പരാതി കൊടുത്ത് അവിടെ ഡി വൈ എസ് പിയും ലോക്കൽ പോലീസും ഒക്കെ അന്വേഷണം തുടങ്ങുമ്പോഴാണ് കേരള ഗവൺമെൻറ്റിലെ തന്നെ മറ്റു പോലീസുകാർ തന്നെയാണ് ഈ പറയുന്ന സരിത്തിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് അറിഞ്ഞത്. അത് കഴിഞ്ഞ് ഷാജ് കിരൺ ഇദ്ദേഹം നിരന്തരമായി ബന്ധപ്പെട്ടിരുന്നു എന്നും ഷാജ് കിരൺ വഴി ഈ പറയുന്ന സ്വപ്നയുടെ അടുത്ത് ഒരു സെറ്റിൽമെൻറ്റിന് വേണ്ടി ഏതാണ്ട് മുപ്പത് കോടി രൂപയുടെ ഒക്കെ ഒരു സെറ്റിൽമെൻറ്റ്, പത്ത് കോടി രൂപ എന്നൊക്കെ ആരോപണം കേട്ടിരുന്നു. അത്തരത്തിൽ സെറ്റിൽമെൻറ്റിന് വേണ്ടി ഷാജ് കിരൺ ഇടനിലക്കാരനായി സംസാരിക്കുകയായിരുന്നു എന്നും ഷാജ് കിരണിൻ്റെ ഒരു കോൺടാക്ട് പോയിന്റ് എന്ന് പറയുന്നത് എം ആർ അജിത് കുമാർ ആയിരുന്നു എന്നൊക്കെ നമുക്കറിയണം. അപ്പോൾ ഇത്തരത്തിലുള്ള പല തന്ത്രങ്ങളും പല കുതന്ത്രങ്ങളും ഒക്കെ നടത്താൻ കഴിവുള്ള മിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ കേരളത്തിലെ ക്രമസമാധാന പരിപാലനവും ജനത്തിന് മുഴുവൻ നീതിയും ന്യായവും നടപ്പാക്കി കൊടുക്കേണ്ടതുമെന്നറിയുമ്പോൾ ചെറിയ തോതിൽ എൻ്റെ ഉള്ളിൽ ഒരു കുളിര് കോരുന്നുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങളുടെ ഉള്ളിലും അത്തരത്തിലുള്ള കുളിരുണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്താണെങ്കിലും പിണറായി വിജയനും ഈ പറയുന്ന എം ആർ അജിത് കുമാറും ഡോക്ടർ കെ എം എബ്രഹാമും ഒക്കെ നീണാൾ വാഴട്ടെ.